എന്തായാലും ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണത്തിൽ നിയമസഭയിൽ ഈ രീതിയിലുള്ള ഒരു സ്തംഭിപ്പിക്കലിലേക്കൊക്കെ നീങ്ങിയെങ്കിലും അതിൽ ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് പരിഹാസമേൽക്കേണ്ടി വന്നു എങ്കിൽ പോലും ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണത്തിൽ വ്യാപകമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്. 4 മേഖലാ ജാഥകൾ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പന്തളത്ത് ഇതുമായി ബന്ധപ്പെട്ട് മഹാസമ്മേളനം നടത്താനും തീരുമാനിച്ചിരിക്കുന്നു. KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതിയിലാണ് ഈ തീരുമാനം വന്നിരിക്കുന്നത്. KPCC പുനഃസംഘടനയെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അനന്തമായിട്ട് നീളുകയാണ് എന്ന് രാഷ്ട്രീയകാര്യ സമിതിയിൽ വിമർശനമുയർന്നു. സൂര്യഗായത്രി വിവരങ്ങൾ നൽകുന്നു. ഒന്നാമത്തെ കാര്യം, ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണവുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിലുള്ള വ്യാപകമായ പ്രതിഷേധത്തിന് കോൺഗ്രസ് ഒരുങ്ങുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇതിനെല്ലാം ഇടയിലും KPCCയുടെ പുനഃസംഘടന അനന്തമായി നീളുന്നതിനെക്കുറിച്ച് ഏതൊക്കെ രീതിയിലുള്ള ആഭ്യന്തരമായ വിമർശനമാണ് ഉയർന്നത്?